Hello friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മുടെ ബി ബി ഹൗസിലെ അഞ്ചാമത്തെ ടാസ്കും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കൈ താങ്ങ് എന്നാണ് ഈ ഒരു ടാസ്കിന്റെ പേര്. ആ ഒരു പേര് പോലെ തന്നെ കൈ താങ്ങി പിടിക്കുക, അതാണ് ഈ ഒരു ടാസ്കിന്റെ കൂടെ ഉദ്ദേശിച്ചേക്കുന്നത്. അതായത് ഗാർഡൻ ഏരിയയിൽ രണ്ട് പല കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിന് രണ്ട് പലകയുടെയും സൈഡിലായിട്ട് അതായത് പന്ത്രണ്ട് കട്ടകളും വെച്ചിട്ടുണ്ട്. ആ കട്ടകൾ ഇങ്ങനെ, കട്ടകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെവി വെയിറ്റ് ഉള്ള കട്ടകളൊന്നും അല്ല കേട്ടോ, ഒരു സ്പോഞ്ച് പോലത്തെയാണ്. അപ്പം ആ കട്ടകൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ആദ്യം ഒരു ഒരു കട്ട എടുത്തിട്ട് ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് അതിൻ്റെ പുറകെ പുറകെ ഇങ്ങനെ നേരെ നേരെ ഇങ്ങനെ വെക്കുക, അതായത് ഒരു പാലം പോലെ ചെയ്യുക. എന്നിട്ട് എന്നിട്ട് പക്ഷെ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പന്ത്രണ്ട് കട്ടയും നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് നമ്മൾ കൈ ഇങ്ങനെ ബെൻഡ് ചെയ്യാതെ തന്നെ അത് വെച്ചോണ്ടിരിക്കണം. മാക്സിമം എത്ര സമയം വെക്കുന്നോ അവരാണ് വിൻ ചെയ്യുന്നത്. അതായത് നമുക്ക് എത്ര സമയം നല്ല വേദന കാണും, കാരണം കൈ മടക്കാൻ പറ്റത്തില്ല, പിന്നെ ദേഹം അനങ്ങാൻ പറ്റത്തില്ല, അനങ്ങിക്കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ പോരും. അപ്പം ഇതെല്ലാം സഹിച്ച് എത്ര നേരം വെക്കാൻ പറ്റുന്നോ അവർക്കാണ് ഇതിനകത്ത് വിൻ ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും ആദ്യം തന്നെ പോയത് നോറയും അഭിഷേകുമാണ്. നോറയ്ക്ക് പക്ഷെ രണ്ട് മിനിറ്റ് ഫോർട്ടി ടു സെക്കൻഡ്സേ വെക്കാൻ പറ്റത്തുള്ളൂ. അഭിഷേകിന് എയ്റ്റ് മിനിറ്റ്സ് ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് അഭിഷേക് ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ ബാക്കി പോയത് സായിയും ഋഷിയുമാണ് പോയത്. പക്ഷേ സായിക്ക് പത്ത് സെക്കൻഡേ വെക്കാൻ പറ്റിയുള്ളൂ, ഋഷിക്കാണെങ്കിൽ ഒന്നും പറ്റിയില്ല. കാരണം അടുക്കിക്കൊണ്ടിരുന്നപ്പം തന്നെ ഋഷിയുടേതെല്ലാം താഴെ പോയത്. പന്ത്രണ്ട് കട്ട കംപ്ലീറ്റ് ആയില്ല. കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴാണ് അവർ ടൈമിംഗ് കാൽക്കുലേഷൻ കാൽക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അതിനിപ്പുറം തന്നെ ഋഷിയുടേത് പോയായിരുന്നു കട്ട, അതുകൊണ്ട് ഋഷിക്ക് ഔട്ടാകേണ്ടി വന്നു. പിന്നെ പോയത് നന്ദനയും സിജോയുമാണ്. നന്ദനയ്ക്കും അധികം കുറച്ച് സമയം ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ സിജോയ്ക്ക് ഫൈവ് മിനിറ്റ്സ് സംതിങ് ഹോൾഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജാസ്മിനും ശ്രീതുവും പോയി. ജാസ്മിനും കുറച്ച് സമയമൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചു. ജാസ്മിനെക്കാട്ടും കുറച്ചുകൂടെ ഹോൾഡ് ചെയ്തത് നമ്മുടെ ശ്രീതു വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജിൻഡപ്പനും നമ്മുടെ അർജുനും കൂടാണ് പോയത്. അതിനകത്തിൽ അർജുനും ജിൻഡപ്പനും മാക്സിമം ട്രൈ ചെയ്തു കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ നല്ല പെയിന് ഉണ്ടായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. അവരതാ അവർക്ക് അവരത് ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ഫേസിൽ കാണാൻ പറ്റും. മാക്സിമം അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അർജുനാണെങ്കിലും ജിൻഡപ്പനാണെങ്കിലും കൈ വേദന എടുത്തിട്ടും ഇടയ്ക്കിടയ്ക്ക് മടക്കുമ്പോഴും അടുത്തുള്ള മത്സരാർത്ഥികൾ പറയുന്നുണ്ട് കൈ ബെൻഡ് ആവുന്നുണ്ട് ബെൻഡ് ആവുന്നുണ്ടെന്ന് പറഞ്ഞ് അവരെ അറിയിക്കുന്നുണ്ട്. പക്ഷെ അന്നേരമെല്ലാം അവരത് മാറ്റുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാക്സിമം അവരതെല്ലാം ട്രൈ ചെയ്തു. അങ്ങനെ അർജുനും എനിക്ക് തോന്നുന്നു അർജുൻ ജെ നിന്നത് എനിക്ക് തോന്നുന്നു എയ്റ്റ് മിനിറ്റ്സ് സംതിങ് എങ്ങാണ്ട് നിന്നായിരുന്നു. പക്ഷെ നമ്മുടെ ജിന്റപ്പൻ നിന്നതാണ് twelve minutes thirty one second ആണ് ജിന്റപ്പൻ ഈ ഒരു ടാസ്കിൽ അത്രയും ഹോൾഡ് ചെയ്ത് നിന്നത്. നമ്മുടെ ബിഗ് ബോസും അത് അനൗൺസ്മെന്റ് ചെയ്ത് ഒരു കൺഗ്രാജുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ടാസ്കും നമ്മുടെ ജിൻഡപ്പനാണ് തൂക്കിയത്. ഈ ഒരു ടാസ്കും ജിൻഡപ്പനാണ് ആ, തൂക്കിക്കൊണ്ട് പോയി കഴിഞ്ഞു. ഇനി ഒരു ടാസ്ക് കൂടെ മേ ബി കാണും. അതും ജിന്റപ്പൻ തൂക്കിയാൽ ഇന്നത്തെ ഒരു ടാസ്ക് ഡേ ജിന്റപ്പൻ ഡേ ആയിരുന്നു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. നമുക്ക് അടുത്തൊരു അപ്ഡേഷന് വേണ്ടി. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ ബൈ..